നമ്മളെല്ലാവരും റമദാൻ ഷരീഫിനെ അതിനെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരുപാട് ഷറഫുകൾ റമദാനെക്കുറിച്ച് മുത്തുനബി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ഹദീസാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഇമാം അഹ്മദ് ബിൻ ഹംബൽ അവിടുത്തെ മുസ്നദിൽ ഉദ്ധരിച്ച ഹദീസാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്, റമദാനായപ്പോൾ മുത്തുനബി പറഞ്ഞു, ഖദ് ജാഅക്കും റമദാൻ ഷഹ്റുൻ മുബാറക്, വളരെ ബർക്കത്താക്കപ്പെട്ട മാസാണ് നിങ്ങൾക്ക് എത്തിപ്പെട്ടിരിക്കുന്നത്. ഇഫ്തറദല്ലാഹു അലൈക്കും സിയാമ, ഈ മാസം നോമ്പ് നിങ്ങൾക്കല്ല നിർബന്ധമാക്കിയിട്ടുണ്ട്. തുഫ്തഹു ഫീഹി അബുവാബുൽ ജന്ന, സ്വർഗത്തിൻ്റെ വാതിലുകളൊക്കെ തുറക്കപ്പെടുന്ന മാസാണിത്. ഒ തുഗലഖു ഫീഹി അബുവാബുൽ ജഹീം, നരകത്തിൻ്റെ വാതിൽ അടക്കപ്പെടുന്നു. ഒ തുഗല്ലു ഫീഹി ഷയാത്തീൻ, ഷെയ്ത്താൻമാരെ പ്രത്യേകം ബന്ദ് ചെയ്യപ്പെടുന്ന മാസം. ഫീഹി ലൈലത്തുൻ, ആ മാസത്തിലൊരു പ്രത്യേക രാത്രിയുണ്ട്. ഖൈറുമിൻ അൽഫി ഷഹ്ർ, 1000 മാസങ്ങളേക്കാൾ പുണ്യമായ രാവാണത്. ഇത്ര ഷറഫാക്കപ്പെട്ട മാസം എന്തൊക്കെ പോരിശയാണ് ഇപ്പോൾ അള്ളാഹു റസൂൽ പറഞ്ഞ്. സ്വർഗം പ്രത്യേകം തുറക്കപ്പെട്ട് നരകമൊക്കെ അടക്കപ്പെട്ട് ശൈത്താന്മാരെ ബന്ദ് ചെയ്യപ്പെട്ട് റമദാൻ്റെ പവിത്രതയാണ്. നമ്മൾ ഓരോരുത്തരും ഈ ഹദീസുകളിൽ നിന്നൊക്കെ ഇതിൻ്റെ മൂല്യം മനസ്സിലാക്കി റമദാനിൻ്റെ ഇക്റാമോടുകൂടി മുന്നോട്ട് പോകാൻ തയ്യാറാകണം. അതിൻ്റെ അവസാന റസൂൽ പറഞ്ഞ വാക്ക് കുറച്ച് ഗൗരവമാണ്. മൻ ഹുരിമ ഖൈറഹ ഫഖദ് ഹുരിമ. ഇത്ര പോരിശയാക്കപ്പെട്ട ഈ റമദാൻ അതിൻ്റെ ഖൈറൊരാൾക്ക് തടയപ്പെട്ടാൽ ഫഖദ് ഹുരിമ, എല്ലാ ഖൈറിനെ തൊട്ടും അവൻ തടയപ്പെട്ടു, അവൻ്റെ കാര്യം ഏറെ അപകടകരമാണ് എന്നാണ് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അപ്പോൾ പരിശുദ്ധമായ റമദാൻ അതിൻ്റെ മഹത്വം പ്രത്യേകം കണക്കിലെടുത്ത് നമ്മൾ മുന്നോട്ട് പോകണം. റമദാനു ഷരീഫിലെ നോമ്പ് ഈ അമല് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത് മദീനയിൽ വെച്ചാണ്. മക്കയിൽ വെച്ച് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട്, പക്ഷെ എന്തില്ല, നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിട്ടില്ല. നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് മദീനയിൽ വെച്ചാണ്. ഫത്ഹുൽ മുഈനിൽ തന്നെ കാണാം, ഓ ഫുരിള ഫി ഷഅബാന ഫി സനത്തി സാനിയത്തി മിനൽ ഹിജ്റ, ഹിജ്റയുടെ രണ്ടാം വർഷം ഷഅബാനിലാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് അനുഷ്ഠിച്ച വർഷങ്ങൾ 9 കൊല്ലാണ്. കാരണം 10 കൊല്ലാണ് മദീനത്തുള്ളത്. രണ്ടാമത്തെ വർഷമാണ് നോമ്പ് നിർബന്ധമാകുന്നതാകുമ്പോൾ ഫസ്വാമ സല്ലല്ലാഹു അലൈഹി വസല്ലം തിസ് റമദാനാത്ത്, 9 വർഷമാണ് റസൂലുള്ളാഹിൻ്റെ ഈ റമദാൻ നോമ്പിൻ്റെ കാലഘട്ടം ഉള്ളത്. റമദാൻ നോമ്പ് നിർബന്ധമാകുന്നത് രണ്ട് രൂപത്തിലാണ്. ഒന്നെങ്കിൽ ഷഅബാൻ 30 പൂർത്തിയാകണം. ഇപ്പം ഈ വർഷം നമുക്ക് ഷഅബാൻ 30 പൂർത്തിയാക്കിയാണ് നമ്മൾ നോമ്പിലേക്ക് കടക്കുന്നത്. കാരണം ഇന്നലെ മാസപ്പിറവി ദർശിച്ച വിവരം സ്വീകാര്യമായി ലഭിച്ചിട്ടില്ല. അപ്പോൾ ഒന്നെങ്കിൽ ഷഅബാൻ 30 പൂർത്തിയാകുക, അല്ലെങ്കിൽ മാസം ദർശിച്ച മാസപ്പിറവി ദർശനം സ്വീകാര്യമായ രൂപത്തിൽ ഖാദിൻ്റെ അടുക്കൽ സ്ഥിരപ്പെട്ടാൽ ആ നിലക്ക് റമദാൻ നിർബന്ധമാകും.
ഇബ്നു അബ്ബാസ് എന്നൊരു പറയുന്ന ഹദീസിൽ കാണാം, ജാ അറാബിയുൻ, ഒരു അറാബി വന്നു. അറാബി എന്ന് പറഞ്ഞാൽ അയാൾ ഉൾപ്രദേശത്ത് താമസിക്കുന്ന ആളാണ്. എപ്പോഴും അവിടെ മദീനത്തോ സ്വഹാബത്തിൻ്റെ ഇടയിലൊന്നും അങ്ങനെ ഇടപെടുന്ന ആളല്ല, എല്ലാവർക്കും അയാളെ പരിചയവുമില്ല. അയാൾ വന്നു ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിയുടെ അടുത്ത് വന്നു. ഫഖാല ഇന്നി റഅയ്തുൽ ഹിലാൽ, ഞാൻ മാസപ്പിറവി കണ്ടു എന്ന് ഈ വന്ന ആൾ പറയാണ്. ഹിലാൽ എന്ന് പറഞ്ഞാൽ ആ മാസം വരുന്ന ആ സമയത്ത് ഇങ്ങനെ ചെറുതായിട്ടുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള അതിൻ്റെ ആ തുടക്ക സമയത്ത് ചന്ദ്രനേക്കുള്ള പേരാണ് അറബിയിൽ ഹിലാൽ. അത് ആദ്യത്തെ 1 2 3 ദിവസം ആ പേരതിന് പറയുള്ളൂ, പിന്നെ കമർ എന്നാണ്. ഇനി അത് ചെറുതായി മാസത്തിൻ്റെ അവസാനമാകുമ്പോൾ ചെറുതാവും. പക്ഷെ ആ സമയത്തും ഹിലാൽ എന്ന് പറയില്ല. ഈ തുടക്ക സമയത്തെ അതിന് ഈ ഹിലാൽ എന്നുള്ള പേര് പ്രത്യേകം പ്രയോഗിക്കുന്നുള്ളൂ എന്ന് നമ്മൾ ഹാഷിയത്ത് ഫത്ഹുൽ മുഈൻ്റെ മുസന്നിഫിൻ്റെ തന്നെ ഹാഷിയയിൽ ആ കാര്യം രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ ആറാബി വന്നിട്ട് പറഞ്ഞു, ഞാൻ മാസപ്പിറവി കണ്ടു. അള്ളാഹു റസൂൽ ചോദിച്ചു, ആ തഷദു അല്ലാ ഇലാഹില്ലല്ലാ, ഇയാൾ എപ്പോഴും കണ്ടു പരിചയമുള്ള ആളല്ല, അതുണ്ടെങ്കിൽ ഇങ്ങനെ ചോദിക്കൂലല്ലോ. ആ തഷദു അല്ലാ ഇലാഹില്ലല്ലാ, കാല നാം. കാല തഷദു അന്ന മുഹമ്മദ് റസൂലുള്ള, കാല നാം. എന്ന് പറഞ്ഞാൽ ലാ ഇലാഹില്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് ശരിക്കും വിശ്വസിക്കുന്ന ആളാണോ എന്ന് ചോദിച്ചു. അയാൾ മറുപടി പറഞ്ഞു, ഞാനതൊക്കെ അംഗീകരിക്കുന്നുണ്ട്, അള്ളാഹിനെയും അവിടുത്തെ റസൂലായ നിങ്ങളൊക്കെ അംഗീകരിക്കുന്ന ആളാണ്, ഞാൻ മുസ്ലിമാണ്. ഉടനെ തന്നെ റസൂലുള്ള പറഞ്ഞു, ഇയാൾ വന്നിട്ട് മാസം കണ്ട വിവരം പറഞ്ഞേക്കല്ലേ, യാ ബിലാൽ, ബിലാലിനെ വിളിച്ചു, അദ്ദിൻ ഫിന്നാസ്, ജനങ്ങളെ വിവരം അറിയിക്ക്, ഫല്യസൂമു ഗദാ, നാളെ എല്ലാവരും നോമ്പനുഷ്ഠിക്കട്ടെ. അപ്പം നാളെ നോമ്പാണെന്ന് ഈ ആറാബി വന്ന് മാസം കണ്ട വിവരം പറഞ്ഞപ്പോൾ അള്ളാഹു റസൂൽ അത് സ്വീകരിച്ചു, സ്ഥിരപ്പെടുത്തി. മാസം കാണുന്ന ആളുകളൊക്കെ ഏതോ വലിയ ഉസ്താക്കന്മാരോ അല്ലെങ്കിൽ വലിയ സ്വാലിഹീങ്ങളോ അങ്ങനെ വലിയ വലിയ ആളുകളായിരിക്കണം എന്നൊന്നും നിയമമൊന്നുമില്ല. നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരായ ആൾക്കാരെ ഇപ്പം അവിടെ മാസം കണ്ടു, അത്രേ അതിൻ്റെ ആവശ്യമുള്ളൂ. കിതാബുകളിൽ അത് പ്രത്യേകം പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈനിൽ തന്നെ കാണാം, റുയ്യത്തി അദിലിൻ വാഹിദ് വലൗ മസ്തൂറൻ എന്ന ആ ഇബാറത്തിൻ്റെ താല്പര്യം അതാണ്. അപ്പോൾ ഈ രണ്ടാമതൊരു കാര്യം കൊണ്ടാണ് നോമ്പ് നിർബന്ധമാകുക. ഹദീസിൽ ഈ ആറാബി വന്ന സംഭവമൊക്കെ അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നോമ്പുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾക്ക് ഇന്ന് നമ്മൾ മറുപടി പറയാം. ഒന്ന്, സാധാരണ പല ആളുകൾക്കുള്ളതാണ് ഇഞ്ചക്ഷൻ അടിക്കുക അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കയറ്റുക, ഇതുകൊണ്ടൊക്കെ നോമ്പ് മുറിയുമോന്ന്. അതുകൊണ്ട് നോമ്പ് മുറിയില്ല. ഫത്ഹുൽ മുഈനിൽ ഒക്കെ പറഞ്ഞ ഇബാറത്തിൽ നിന്ന് തന്നെ ആ കാര്യം പ്രത്യേകം മനസ്സിലാകും. ദുഹൂലു ഐനിൻ ജൗഫൻ എന്നാണ് ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അപ്പം ഉള്ളിലേക്ക് വല്ലതും പ്രവേശിച്ചാൽ നോമ്പ് മുറിയും എന്ന് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അത് തുറക്കപ്പെട്ട ദ്വാരങ്ങളിൽ കൂടി ഉള്ള് എന്ന് പ്രത്യേകം ഇമാമിങ്ങൾ ഉദ്ദേശിച്ച ആ രൂപത്തിലുള്ള അവസ്ഥയിലായിരിക്കണം. ഇഞ്ചക്ഷൻ വെക്കുക, ഗ്ലൂക്കോസ് കയറ്റുക എന്നുള്ള സംവിധാനത്തിൽ ആ രൂപത്തിലില്ലാത്തത് കൊണ്ട് അതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല എന്നാണ് കിതാബുകളിൽ നിന്നും മനസ്സിലാകുന്നത്. പക്ഷെ അത്തരം കാര്യങ്ങളൊക്കെ നോമ്പിൻ്റെ സമയമല്ലാത്ത സമയങ്ങളിലേക്ക് മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം, അതിലാർക്കും തർക്കമില്ല. മറ്റൊരു ചോദ്യം, സ്ത്രീകളുമായി ബന്ധപ്പെട്ടാണ്. കുട്ടികൾക്ക് പിന്നെ മുലയൂട്ടുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ ഗർഭിണികളായ സ്ത്രീ, അവർ നോമ്പ് ഒഴിവാക്കിയാൽ അവർ എന്ത് ചെയ്യണം? നോമ്പ് ഒഴിവാക്കാൻ പറ്റുമോ ഇല്ലേ? അത് നമ്മളെ ഫത്ഹുൽ മുഈനിൽ തന്നെ കാണാം. ഈ ഗർഭിണികളായ സ്ത്രീകൾ അതുപോലെ മുലയൂട്ടുന്ന സ്ത്രീകൾ അവർ നോമ്പ് ഒഴിവാക്കുകയാണെങ്കിൽ രണ്ട് കാര്യമാകാം. ഒന്നെങ്കിൽ അവർക്കതുകൊണ്ടെന്തോ നോമ്പ് നോറ്റാ പ്രയാസമുണ്ടാവും, ഗർഭമുള്ള സ്ത്രീയാണ്, അല്ലെങ്കിൽ കുട്ടിക്ക് മുല കൊടുക്കുന്ന പെണ്ണാണ്. അപ്പോൾ നോമ്പ് നോറ്റാൽ അവൾക്കെന്തോ ബുദ്ധിമുട്ടുണ്ടാകും എന്ന് ഭയപ്പെട്ടുകൊണ്ട് നോമ്പ് ഒഴിവാക്കുകയാണെങ്കിൽ പിന്നെ ആ നോമ്പ് ഖളാ വീട്ടിയാൽ മതി. അതല്ലെങ്കിൽ അവൾക്ക് ഭയമുണ്ട്, അതേമാതിരി കുട്ടീൻ്റെ കാര്യത്തിലും പേടിയുണ്ട്, എന്നാലും നോമ്പ് ഖളാ വീട്ടിയാൽ മതി. അതേസമയത്ത് അവൾക്ക് ഭയമൊന്നുമില്ല, അവൾക്ക് നോമ്പ് വിൽക്കാനൊക്കെ താല്പര്യമുണ്ട്, കഴിയും ചെയ്യും, പ്രയാസമില്ല. പക്ഷെ കുട്ടിക്കെന്തോ പ്രയാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കുട്ടിക്കതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകും, കുട്ടിയുടെ കാര്യത്തിൻ്റെ പേരിൽ നോമ്പ് ഒഴിവാക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഖളാ വീട്ടും വേണം, പിന്നെ ആ നോമ്പിന് മുദ്ദ് നിർബന്ധമാവും. മുദ്ദ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, മൊത്തത്തിൽ അതൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടപ്പുള്ളതാണല്ലോ. ഫത്ഹുൽ മുഈനിൽ കാണാം, യജിബുൽ മുദ്ദു മഅൽ ഖളായി, മുദ്ദു നിർബന്ധമാണ്, മഅൽ ഖളായി നോമ്പ് ഖളാ വീട്ടലും നിർബന്ധമാണ്. രണ്ട് കാര്യവും നിർബന്ധമാണ്. അലാ ഹാമിലിൻ ഗർഭിണിയുടെ മേൽ, വ മുർദീൻ മുലയൂട്ടുന്ന പെണ്ണിൻ്റെ മേൽ, അഫ്തറത ലിൽ ഖൗഫി അലൽ വലദി കുട്ടിയുടെ കാര്യം ഭയപ്പെട്ട് കുട്ടിൻ്റെ കാര്യത്തിൻ്റെ മേൽ മാത്രം ഭയന്നുകൊണ്ട് നോമ്പ് ഒഴിവാക്കിയാൽ ഖളാ വീട്ടണം, മുദ്ദും കൊടുക്കണം. അതേസമയത്ത് അവളുടെ കാര്യമോ അവളുടെയും കുട്ടിയുടെയും കാര്യമോ എന്ന് പറഞ്ഞാൽ അവളെ കാര്യം അതിൽ വന്നാൽ അവിടെ പിന്നെ മുദ്ദില്ല, നോമ്പ് ഖളാ വീട്ടൽ മാത്രമേ നിർബന്ധമുള്ളൂ. ഇതാണ് അതിൻ്റെ മറുപടി. ബാക്കി ഇൻഷാ അല്ലാഹ് സൗകര്യം പോലെ പറയാം.